സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ അള്ളാഹു സുബാനുഹൂവത്തായ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിലയുടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം ഓർമ്മകളിലേക്ക് ഈ റമദാനിൽ ഒരു പതിനേഴാമത്തെ ദിവസത്തിൽ ഹിജറ രണ്ടാം വർഷം നടന്ന ബദറിൽ വെച്ച് നടന്ന സുപ്രസിദ്ധമായ ഒരു സമരത്തിൻ്റെ ഒരു യുദ്ധത്തിൻ്റെ ഓർമ്മകൾ കടന്നുവരുന്ന സന്ദർഭമാണ് നാം വളരെ ഗൗരവത്തോടുകൂടെ പഠിക്കുകയും മനസ്സിലാക്കുകയും സന്ദേശം ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന മഹത്തായ ബദർ രിത്രത്തിൻ്റെ ഓർമ്മകൾ ഇന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ ദാർഢ്യതയും ഈമാനികമായ ബലവും എത്രത്തോളം ഓരോരുത്തരും വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് തൗഹീദും ഷിറുഖും തമ്മിൽ നബി നബിസല്ലാഹു അലിഹ് വസ്ല്ലമിൻ്റെ വരവോടുകൂടി ഏറ്റുമുട്ടിയ ആദ്യത്തെ സമരമായിരുന്നു ബദറിൻ്റെ സമരം അല്ലെങ്കിൽ ബദർ യുദ്ധക്കളം നബിസല്ലാഹു അലൈഹി വസ്ല്ലമും സഹാബിമാരും അടങ്ങുന്ന മുന്നൂറ്റി പത്തൊമ്പതോളം വരുന്ന എണ്ണത്തെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത റിപ്പോർട്ടുകളുണ്ട് എന്നാലും ഒന്നൂറ്റി പത്തൊമ്പതോളം വരുന്ന സഹാബിമാരും നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലുമും ഒരു ഭാഗത്ത് മറുഭാഗത്ത് അറേബ്യൻ മുഷിരിക്കുകളുടെ നേതാവായിരുന്ന അബൂജഹലും അവന്റെ അനുയായികളും അടങ്ങുന്ന ആയിരത്തോളം വരുന്ന ഒരു സംഘം അപ്പുറത്തും അവരുടെ പക്കലാണെങ്കിൽ ഇഷ്ടം പോലെ ആയുധങ്ങളുണ്ട് പത്തെഴുന്നൂറോളം ഒട്ടകങ്ങളും കുതിരകളും സർവവിധത്തിലുള്ള ആയുധങ്ങളുമുണ്ട് ഒരുക്കങ്ങളുമുണ്ട് മഹാനായ നബി സല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും അവരുടെ മൂന്നിലൊന്ന് അംഗസംഖ്യയുള്ളൂ ആയുധങ്ങൾ കുറവാണ് എഴുപത് വട്ടകങ്ങളും രണ്ട് കുതിരകളും മാത്രമാണുള്ളത് ചിലരുടെ കയ്യിൽ ആയുധങ്ങൾ പോലുമില്ല ആ രൂപത്തിലുള്ള പ്രത്യേകമായ ഒരു ന്യൂനപക്ഷമായി കൊണ്ടാണ് ബദറിൻ്റെ നബി നബിസല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും എത്തുന്നത് മഹാരഥന്മാരായ നേതാക്കന്മാരാരും തന്നെ നിങ്ങൾക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോ ഞങ്ങളുടെ മരണശേഷം നിങ്ങൾ ഞങ്ങളോട് കാവലിനെ തേടിക്കൊള്ളുമോ എന്ന് ബദിരീങ്ങളുടെ നേതാവായ നിധങ്ങളോ സഹാബിമാരാരെങ്കിലുമോ പിൽക്കാലക്കാർക്ക് ഒരു വസിയത്തും കൊടുത്തിട്ടില്ലല്ലോ ഉണ്ടെങ്കിൽ അതല്ലേ കാണിക്കേണ്ടത് അതല്ലേ പ്രമാണങ്ങൾ എടുത്ത് ഉദ്ധരിക്കേണ്ടത് അള്ളാൻ്റെ റസൂല് പറഞ്ഞു ബദിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പേരുകൾ ഉരുവിട്ടോളൂ ഞങ്ങളെ വിളിച്ച് തേടിക്കോളൂ ഞങ്ങളുടെ പ്രയാസങ്ങളെല്ലാം ഞങ്ങൾ വീട്ടിത്തരുമെന്ന് പറഞ്ഞ ഒരൊറ്റ സംഭവമെങ്കിലുമുണ്ടോ കെട്ടുകഥകളല്ലാതെ അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഇതേ കാര്യം തന്നെ ഇനിയും അതാ പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ ബദിരീങ്ങളെ വിളിച്ച് തേടാനല്ലേ പറയുന്നത് ആ ബദിരീങ്ങളോട് തേടുന്നത് എന്താ മധിരിങ്ങളോട് ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ദാരിദ്ര്യമുണ്ടായിക്കഴിഞ്ഞാൽ ഇല്ലാമോതേലും വാലഞ്ഞവൻ ഓതുകിൽ എന്നും നിയമത്തിൽ ലാകും അതെന്നോവർ അല്ലൽമീകന്ദേ കാടത്തിൽകെട്ടോർ അസ്മൌരത്താൽ കാടം വീടും എന്നോവർ കണ്ടോ ഇല്ലാ മുതലും വലഞ്ഞവർ മുതലില്ലാത്ത ആളുകൾ ദരിദ്രന്മാര് ബദിരീങ്ങളെ വിളിച്ച് തേടിയാൽ ഉടനെ കിട്ടും കടത്തിൽ അകപ്പെട്ടവർ ബതിരീങ്ങളെ വിളിച്ചു പറഞ്ഞാൽ അവരുടെ കടം വീടും ബതിരീങ്ങളിതാണോ പഠിപ്പിച്ചത് ഉത്തമു അലൈഹി വസിനോട് അള്ളാഹൻ്റെ റസൂലേ കടം കൊണ്ട് ഞാൻ വല്ലാതെ വലഞ്ഞിരിക്കുന്നു എൻ്റെ കടക്കാരി എന്നെ ശല്യപ്പെടുത്തുന്നു ഞാൻ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂൽ എന്ന ബദിരീയങ്ങളുടെ നേതാവ് എന്താ സഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തത് ഞാൻ ഇവിടെ ബദിരീയങ്ങളുടെ നേതാവായിട്ടുണ്ടെന്ന് നിനക്ക് നിനക്കറിഞ്ഞൂടെ ഇവിടെ ബദിരീയങ്ങൾ പങ്കെടുത്ത ബദിരീയങ്ങൾ ഉണ്ടെന്നറിഞ്ഞുകൂടെ ഷഹീദുകളായ സുഹതാക്കൾ ഉണ്ടെന്നറിഞ്ഞൂടെ നീ അവരുടെ ആസ്മാവുകളിൽ ഇരുന്ന് ചൊല്ലിക്കോ എന്നാണോ ആ സഹാബിയോട് പറഞ്ഞത് മറിച്ചു പറഞ്ഞതെന്താ കടമുണ്ടെങ്കിൽ നീ അള്ളാഹാനോട് തേട് അള്ളാഹു മക്ക് ബി ഫിക്കാൻ അള്ളാഹുവേ ഹലാലുകൾ തന്നുകൊണ്ട് ഹറാമില്ലെന്ന് നീ എന്നെ കാക്കണേ നിൻ്റെ ഔദാര്യം മുഖേന നീ എനിക്ക് ധനം നൽകണേ എന്നെ ധന്യനാക്കണേ എന്ന് പ്രാർത്ഥിക്കാനല്ലേ പഠിപ്പിച്ചത് അല്ലാഹുൽ കടക്കണിയിൽ രക്ഷിക്കണേ അല്ലോ ഈ രൂപത്തിലുള്ള പ്രാർത്ഥനകളല്ലേ ബദിരികളുടെ നേതാവ് കടക്കാരോട് പഠിപ്പിച്ചു കൊടുത്തത് എന്നിട്ട് ആ നേതാവിനെയും ബദിരീങ്ങളെയും അതാ പറയുന്നതെന്താകട്ടോർ അസ്മൗരത്താൽ കാടം എന്നോവർ ബദിരീങ്ങളുടെ പേരങ്ങനെ ഇരുന്ന് വിളിക്കാനാണ് ഈ മാലക്കാരൻ ആവശ്യപ്പെടുന്നത് അതാ ഇവരുടെ ബജലി സുന്നൂറിലും നടക്കുന്നത് ഈ കടങ്ങളൊക്കെ ബതിരീങ്ങൾ വീട്ടിത്തരും രോഗം ബതിരി വീട്ടിത്തരും നിങ്ങൾ ആലോചിക്ക് ദരിദ്രരായിക്കൊണ്ടല്ലേ പല ബദിരീങ്ങളും ജീവിച്ചത് ബദിരീങ്ങളുടെ നേതാവ് തന്നെ വഫാത്താകുമ്പോൾ അവിടുത്തെ പടയങ്കി വരു ജൂതൻ്റെ വീട്ടിൽ പണയത്തിലല്ലേ അതുപോലെ തന്നെ ബദിരീങ്ങളതാ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ അവരുടെ വീട്ടിലതാ രണ്ടു മാസത്തോളം മടുപ്പിൽ തീപ് കഞ്ഞിട്ടില്ല റസൂലുള്ള എന്ന ബതിരീങ്ങളുടെ നേതാവിൻ്റെ വീട്ടിൽ യുദ്ധത്തിന് പോകുമ്പോൾ കാലിൽ ചരിപ്പിടാൻ പണമില്ലാതെ ചരിപ്പ് ധരിക്കാത്ത പതിരീങ്ങള് യുദ്ധത്തിന് പോകുമ്പോൾ കാലൊക്കെ കല്ലിൽ മുട്ടിയിട്ട് നഖങ്ങളൊക്കെ കൊഴഞ്ഞു പോയിട്ട് കാലില്ലതാ മുറിവുകളും വ്രണങ്ങളും പ്രത്യക്ഷപ്പെട്ട് നടക്കുവാനാവാതെ അവർ ധരിച്ചിട്ടുള്ള വസ്ത്രത്തിന്റെ ഒരു ഭാഗം ആ കഷ്ണങ്ങൾ കൊണ്ട് കാലിൽ ചുറ്റി വരിഞ്ഞിട്ടാണ് നടന്ന് നടന്ന് യുദ്ധത്തിന് പോയത് ബദീയങ്ങളെ കുറിച്ചുള്ള ചരിത്രം അതല്ലേ അങ്ങനെയുള്ള ബദിരീങ്ങളെ കുറിച്ചാ പറയുന്നത് കടമുണ്ടെങ്കിൽ ഇല്ലാമുതലും അതുപോലെ തന്നെ ദാരിദ്ര്യം കൊണ്ട് വലയുമ്പോ അവരെ വിളിച്ച് തേടിക്കോളാനാ പറയുന്നത് അതുപോലെ തന്നെ ദാഹം വീശപ്പോളർച്ചടിയിൽ മാറലോ ജിൻ ചതിയാലോ ദേഹം വലഞ്ഞവനിപ്പേരീനെ ചൊല്ലുകിൽ തീരും എന്നോ വേർ ആലോചിച്ചു നോക്ക് ഈ ഗാനശേഖരത്തിലുള്ളതാ ബദറിന്റെ അന്ന് ബദറിൻ്റെ അന്ന് ചൊല്ലി പാടുന്ന മാലപ്പാട്ടില്ലാതെ ദാഹവും വിശപ്പും കൊടുമയും തളർച്ചയൊക്കെ ഉണ്ടാവുമ്പോ ബതിരീങ്ങളേന്ന് വിളിച്ചോന്ന് ഇവിടെ ബതിരീങ്ങള് ദാഹിച്ച് നടന്നവരാണ് ബതിരീയങ്ങള് വിശപ്പ് സഹിച്ചവരാണ് ഭക്ഷണം കഴിക്കാനില്ലാതെ പച്ചിലകൾ കഴിച്ചിട്ട് ചുണ്ടും നാവുമൊക്കെ വ്രണങ്ങൾ വന്നിരുന്നു ഇല കഴിച്ച് ചവച്ചരച്ചിട്ട് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ പരസ്പര ബന്ധമില്ലാത്ത നിലക്കുള്ള കാഷ്ടമാണ് ഞങ്ങളില്ലെന്ന് വിസർജന സമയത്ത് പുറത്തേക്ക് വന്നിരുന്നത് എന്ന് അതേ ഭക്ഷണത്തിന് വകയില്ലാത്ത ബദിരീങ്ങളടക്കമുള്ള സ്വമേപത്തിന്റെ ചരിത്രം പറയുമ്പോ ആ ബദിരീങ്ങളെ വിളിച്ചാൽ ദാരിദ്ര്യമില്ലാതെ പണമുണ്ടാകും കടം വീടും അതുപോലെ തന്നെ രോഗത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ മഹാമാരികൾ വരുമ്പോൾ ബതിരീങ്ങളെ എന്ന് വിളിച്ചോ ഇതാ മതിലിസുന്നൂറിൽ പഠിപ്പിക്കുന്നത് ഇതാണിവരുടെ ബദറുമാലയിൽ പഠിപ്പിക്കുന്നത് അതേ അവസരത്തിൽ ഇവര് വിളിച്ചു തേടുന്ന ബദിരീങ്ങളില്ലേ മഹാമാരി കൊണ്ട് ആലോചിച്ചു നോക്ക് ബദറിൽ പങ്കെടുത്ത ഷഹീദുകൾ ആ ഷഹീദുകൾക്ക് പുറമേ പിൽക്കാലത്ത് ജീവിച്ച സഹാബിമാർദത്തു ബിലാൽഹോ അതുപോലെയുള്ള പല സഹാബിമാരും പ്ലേഗ് ബാധിച്ചുകൊണ്ട് മഹാമാരി ആ കാലഘട്ടത്തിലെ മഹാമാരി ബാധിച്ചുകൊണ്ട് അവർ മരിച്ചവരാ അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായവരാണ് ഒരുപാട് രോഗങ്ങൾ വന്നുകൊണ്ട് ആയിരക്കണക്കിന് സഹാബിമാർ മരിച്ചു വീണിട്ടുണ്ട് ആ ബദിരിങ്ങളോട് വിളിച്ചുകൊണ്ടാണ് മഹാമാരിയിൽ നിന്ന് കാവരുധരണേ ശിവധരണേ എന്ന് തേടുന്നത് ഇതൊക്കെ അവർക്കതിന് കഴിയൂല അവർക്ക് അവരുടെ തടിയെ തന്നെയും രക്ഷപ്പെടുത്താൻ അവർക്കായിട്ടില്ല ശത്രുക്കൾ അവരെ വെട്ടിക്കൊന്നപ്പോൾ അത് തടുക്കാൻ അവർക്കായിട്ടില്ല അതൊന്നും അവരുടെ പോരായ്മയല്ല അവർക്കുള്ള മഹത്വമാണ് കാരണം അവരൊക്കെ സൃഷ്ടികളാണ് ബദിരിൽപ്പെട്ട ആളായ സുബഹിന്റെ സമയത്തല്ലേ മെഹ്റാബിൽ നിസ്കരിക്കാൻ നോക്കുമ്പോ ശത്രു കുത്തി വീഴ്ത്തുന്നത് ആ ശത്രുവിനെ തടയാൻ വേണ്ടി ചെന്ന പത്ത് പതിമൂന്ന് ബദിരീങ്ങളെയും അവൻ കുത്തിപ്പരിക്കേൽപ്പിച്ചില്ലേ അഞ്ചാറ് ബദിരീങ്ങൾ അവിടെ വെച്ച് തന്നെ ഷഹീദുകളായില്ലേ ബദിരീങ്ങളുടെ കൂട്ടത്തിൽ പ്രശസ്തനായാഹുവിനെ തന്നെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന ശത്രുവിനെ ഇരുട്ടത്ത് കാണാൻ കഴിഞ്ഞോ ആ ശത്രുവിനെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ പിടിച്ചുകെട്ടാൻ വേണ്ടി മറ്റു പതിരിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞോ ആ അവനോടുള്ള ഏറ്റുമുട്ടലിൽ വരെ കുറെ സഹ സഹാഭിമാരി ശഹീദുകളായില്ലേ

പള്ളിയിലേക്ക് ജമാത്തിന് വിളിച്ചതിന്റെ ശേഷം മുൽജിം എന്ന് പറയുന്ന ശത്രു വെട്ടിക്കൊന്നില്ലേ പങ്കെടുത്ത നേതാവല്ലേ ഇങ്ങനെ എത്രയെത്ര നേതാക്കന്മാരെ വെട്ടിക്കൊന്നിട്ടുണ്ട് ഇവരൊക്കെ ബതിരീങ്ങളിൽ പ്രശസ്തനാണ് സ്വർഗമുണ്ടെന്ന സുവിശേഷം ലഭിക്കപ്പെട്ട നേതാക്കളാണ് ഇവരെയൊക്കെ ശത്രുക്കൾ വകവരുത്തിയിട്ടുണ്ട് അവർക്കാർക്കും അത് തടയാൻ സാധിച്ചിട്ടില്ല പത്തുപതിനാലോളം ബതിരീങ്ങളെ വീർമഴുവിന എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് കാഫുറകൾ വെട്ടിക്കൊന്നിട്ടുണ്ട് പിൽക്കാലത്ത് യമാമ യുദ്ധത്തിൽ വെച്ച് ഇരുപത്തിരണ്ടോളം ബതിരീങ്ങളെ ശത്രുക്കൾ വെട്ടിക്കൊന്നിട്ടുണ്ട് അവർക്കൊന്നും അവരുടെ നേരെ വരുന്ന അപകടത്തെ പോലും തടുക്കാൻ കഴിഞ്ഞില്ല കാരണം അത് മനുഷ്യരുടെ കഴിവിൻ്റെ പരിമിതിയാണ് പരിധികളാണ് അവർക്കൊക്കെ റബ്ബ് ഒരുക്കി വെച്ചിട്ടുള്ള ജന്നത്തിലേക്ക് അവരുടെ ആത്മാക്കളങ്ങ് പറന്നുപോയി ഇന്നും സ്വർഗത്തിൽ റഹ്മാനായ അടുക്കൽ വിഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവരതാ അവരത് ആ ജീവിക്കുന്നു പക്ഷേ അവരാരും ഇന്ന് നമ്മുടെ വിളി കേട്ട് നമുക്ക് ഉത്തരം ചെയ്യാൻ ഈ ഭൂമിയിലേക്ക് മടങ്ങി വരുന്നവരല്ല അവരത് പഠിപ്പിച്ചവരുമല്ല ആ ആദർശത്തിന് എതിരെ പോരാടിക്കൊണ്ട് മരിച്ചവരാണ് അവരെന്ന് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ ബദറുമാലയിലും ബദിരീങ്ങളുടേതായ ആ രൂപത്തിലുള്ള പ്രത്യേകമായ കാര്യങ്ങളൊക്കെ പറയുന്നതും എന്തിനു വേണ്ടി തന്നെയാണ് എല്ലാം ഈ സമൂഹത്തെ ശിർക്കിലേക്ക് കൊണ്ടുപോകുവാനാണ് അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത് അവരാരും ഇത് പഠിപ്പിച്ചവരല്ല അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ആദർശം എന്താണെന്ന് ബദിരീങ്ങളുടെ നേതാവ് തന്നെ പ്രഖ്യാപിച്ചത് അല്ല പറയുന്നില്ലേ കൊൽമാരി ീങ്ങളുടെ നേതാവായ റസൂലുള്ളാനോട് അള്ള കൽപ്പിച്ചതാണ് നബിയെ പ്രഖ്യാപിക്കൂ ഞാൻ എന്റെ റബ്ബിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ അവനിൽ ഞാൻ ഒരാളെയും പങ്കു പങ്കുചേർക്കൂല ആദർശമാണ് ബദിരീങ്ങളുടെ നേതാവ് പഠിപ്പിച്ചു കൊടുത്തത് അതാണ് ബദിരീങ്ങൾ മുഴുവനും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നത് അതിനപ്പുറമുള്ള വാദം അള്ളഹാനോടും തേടണം മറ്റുള്ളവർക്കും അള്ളാഹ അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട് അവരോട് തേടുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള വാദം മറ്റുള്ളത് ഉത്തരം കിട്ടുന്നതിന് നമുക്ക് പ്രയാസകരമാണ് എന്ന വാദം ബദിരീങ്ങളുടേതായിരുന്നില്ല മറിച്ച് ബദിരീയങ്ങൾ ആരോട് ഏറ്റുമുട്ടിയോ ആ ശത്രുക്കളുടെ നേതാവായ അടക്കമുള്ളവരുടെ വാദമായിരുന്നു അവരുടെ വിശ്വാസമായിരുന്നു അവരെയാണിപ്പോൾ ഈ ബദർ സ്നേഹവാദികൾ പിൻപറ്റുന്നത് എന്ന ഗൗരവത്തോട് ഓർക്കണം ഇതാരെയെങ്കിലും ആക്ഷേപിക്കാനല്ല പറയുന്നത് ഇത് പരലോകത്തിൻ്റെ കാര്യമാണ് നാളെ അക്ഷറിലെത്തുമ്പോൾ അള്ളാഹു പഠിപ്പിച്ച ആദർശത്തിനെതിരെ ആ നേതാക്കന്മാരെ തന്നെയും അവരെ തന്നെ കരുവാക്കി അവരോട് തന്നെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിരോധാഭാസം തീർക്കുന്ന ആളുകളൊന്ന് ചിന്തിക്കാനാണ് സ്നേഹത്തോടെ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് പലപ്പോഴും കേൾക്കുന്ന ചിലർക്കെങ്കിലും തോന്നാറുണ്ട് ഈ മാലപ്പാട്ടുകളും ഈ മൗലി കിതാബുകളുമൊക്കെ എടുത്തു പോയില്ലേ നാട് നീങ്ങിയില്ലേ ഈ നാട്ടിൽ നാട്ടില്ലെന്ന് വെറുതെ തോന്നുകയാണ് നിങ്ങളതാ സോഷ്യൽ മീഡിയകളിൽ നോക്കൂ അധുനാധുന രീതികളിൽ ൂണുകളിൽ അതാ ബദർമൗലുതും ബദർമാലയുമൊക്കെ ഇപ്പോഴും അതാ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ദപ്പടിച്ചിട്ടും മ്യൂസിക്കോടെയും അല്ലാതെയും ആടിത്തിമറുക്കുകയാണ് ഇതൊക്കെ എന്തിനു വേണ്ടിയാ നിങ്ങൾക്ക് കാവലു വേണോ നിങ്ങൾക്ക് പ്രതിസന്ധികൾ തീരണോ രോഗശിഭ കിട്ടണോ കുഞ്ഞുങ്ങളുണ്ടാകണോ പ്രസവ വരുന്ന വേരത്ത് വരെ അവർ ഈ ബദിരീങ്ങളെ വിളിച്ച് തേടിക്കൊള്ളാനാണ് ഉമ്മമാരോട് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തോട് പറയുന്നത് എന്തിനാ റബില്ലെന്ന് മനുഷ്യരെ അകറ്റുന്നു അതുകൊണ്ടാണ് ബദിരീങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് കൃത്യമായി സമൂഹത്തോട് വീണ്ടും വീണ്ടും അതാണ് ഓർമ്മപ്പെടുത്തുന്നത് ബദിരീങ്ങൾ മഹാന്മാരാണ് അവർ ഉന്നതരാണ് അവർ ആദരിക്കപ്പെടേണ്ടവരാണ് ബഹുമാനിക്കപ്പെടേണ്ടവരാണ് പക്ഷേ അത് മക്കത്തെ മുഷിഖ് ഇബ്രാഹീമിനെയും ഇസ്മായിലിനെയും ആദരിച്ച പോലെയാകരുത് അതേ ക്രിസ്ത്യാനികൾ മറിയം ബീവിയെയും ആദരിച്ച പോലെയാകരുത് അതുപോലെ തന്നെ യഹൂദികൾ ബഹുമാനിച്ചതുപോലെയാകരുത് യുടെ കാലത്തുള്ള ജനങ്ങൾ ബഹുമാനിച്ച പോലെയാകരുത് മറിച്ച് ആ ബദിരീങ്ങളിൽ ഏതൊരു ആദർശമാണോ നമ്മോട് പഠിപ്പിച്ചതെങ്കിൽ ആ ആദർശത്തിലൂന്നിക്കൊണ്ട് ജീവിക്കലാണ് അവരോടുള്ള സ്നേഹം അല്ലാതെ നബി നബിസ്ല്ലാഹു അലൈസല്ലം പഠിപ്പിച്ച ഒരൊറ്റ ദുരാദിക്കറുകളിലും ബദിരീങ്ങളോടുള്ള തേട്ടല്ല ബദിരീങ്ങളെ ഹക്കിനാൽ ബറക്കത്തിനാൽ എന്ന് മരണസമയത്ത് ഞങ്ങക്ക് പിന്നെ പ്രയാസത്തിൽ രക്ഷപ്പെടുത്തനെടും നേരം കണ്ടോ മരണ നേരത്ത് ദാഹിച്ച് വലയുമ്പോ ഇബിലീസ് വന്ന് ശല്യപ്പെടുത്തുമ്പോൾ ബദിരീങ്ങളെ തുണതരണേ അല്ലോ എന്ന് തേടുകയാണ് എല്ലാ അവസരത്തിലും ഓരോ അവസരത്തിലും അതാണ് പാലം കിടക്കുമ്പോൾ ബദിരീങ്ങളെ കാവലി തരണേ അതുപോലെ തന്നെ ഈ കർമ്മങ്ങൾ തൂക്കുന്ന വേളയിൽ ബദിരീങ്ങളുടെ കാവൽ തരണേ കിതാബ് കിട്ടുമ്പോൾ ബദിരീങ്ങളുടെ കാവലി തരണേ എന്നൊക്കെയാണ് ഈ മാലയിലും ഒക്കെ നിറച്ചു വെച്ചിട്ടുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ ബദർ ദിനത്തിൽ ബദിരീങ്ങളെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ഈ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ബദിരീങ്ങളുടെ ആദർശത്തിൻ്റെ ഘടകവിരുദ്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് ഈ ഇസ്ലാമെന്ന് കൃത്യമായി തന്നെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള ബദിരീങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറുക അവരെ സ്നേഹിക്കുക അവരുടെ പാത പ്രചരിപ്പിക്കുക അത് തൗഷീദിൻ്റെ പാതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മാർഗത്തിൽ നമ്മളാലാവുന്ന വിധത്തിൽ തൗഷീദിൻ്റെ പ്രബോധകരും പ്രചാരകരുമായിക്കൊണ്ട് അതേ രീതിയിൽ തന്നെ ജീവിച്ച് മരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക തെറ്റിദ്ധരിച്ചിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും സൽബുദ്ധിയും പ്രധാനം ചെയ്യുമാറാകട്ടെ അള്ളാഹു